അങ്ങയുടെ ചില ആളുകളോട് എന്ന് പറയും, ചില പ്രഭാഷകരോടൊക്കെ പറയും, പ്രൊഫസർ അങ്ങയുടെ ഒരു പടമൊക്കെ വിക്കിപീഡിയ കണ്ടു, ഗംഭീരരിയുന്നു, പകുതി കുരങ്ങും പകുതി അങ്ങുമായിട്ട്. ഇത് ഏത് കാലഘട്ടത്തിലെയാണ്? അതുപോലെയാണ് ഈ ആശയങ്ങളെ. Am I right? ഏ നമ്മളൊക്കെ വിക്കിപീഡിയ കയറുന്നവരൊക്കെയല്ലേ? വീട്ടിൽ പച്ചമുളക് മേടിക്കാൻ പീടിയെ പോയില്ലെങ്കിലും വിക്കിപീഡിയ പോകുമല്ലോ. ഞങ്ങൾ സ്വാമിമാരാണെങ്കിൽ പിന്നെ ഒരുപാട് സമയം ബാക്കിയുള്ളതുകൊണ്ട് ഇതിനകത്താണ് മിക്കവാറും. അപ്പോൾ എന്തായാലും കർമ്മങ്ങളിലൂടെ വന്ന നിലയിൽ സൂക്ഷ്മഭൂതങ്ങളോടും പൂർവകർമ്മങ്ങളോടും മനസ്സ്, ബുദ്ധി, അഹങ്കാരം എന്നീ വികാരദോഷങ്ങളോടും വേറിട്ട് പോകാനാവില്ല. ജന്മാന്തര പ്രകൃതി അതാണ് പലതും തട്ടിക്കളയുന്നത്. ചിലരൊട്ടും അനങ്ങാതെ കാര്യം സാധിച്ചുകൊണ്ട് പോകുന്നതും ചിലർ ബഹളം വെച്ച് ഒന്നും സാധിക്കാതെ ഇറങ്ങിപ്പോകുന്നതും ഇതുകൊണ്ടാണ്. ഒരു പ്രകൃതി ഉണ്ടാകുന്നില്ല. അതുകൊണ്ടാണ് പ്രകൃതി അനുസരിച്ച് ദിനംതോറും വരുന്നതിന് വികൃതി എന്നും മൗലികമായുള്ളതിന് പ്രകൃതി എന്നും. പ്രകൃതി വാതജം, പിത്തജം, കഫജം, വാതപിത്തജം, വാതകഫജം, പിത്തകഫജം, വാതപിത്തകഫജം, അങ്ങനെ ഏഴ് തരത്തിലാണ്, ഏഴ് കോമ്പിനേഷൻസാണ്. പഴയ ആളുകൾക്കറിയാം, എൻ്റെ മോൻ വാതപ്രകൃതിയാണ്, എൻ്റെ മോള് പിത്തപ്രകൃതിയാണ്, അമ്മാവൻ വാതപിത്തപ്രകൃതിയാണ്, അച്ഛൻ പിത്തകഫപ്രകൃതിയാണ്. ഇതിനനുസരിച്ച് വേണം അവരോട് വർത്തമാനം പറയാൻ, ഇതിനനുസരിച്ച് വേണം ആഹാരം വിളമ്പാൻ, ഇതിനനുസരിച്ചുള്ള പാത്രത്തിൽ വേണം കൊടുക്കാൻ, ഇതിനനുസരിച്ച് വേണം വെള്ളം എടുത്തു വെക്കാൻ. ഇതൊക്കെ പഴയ ആളുകൾക്കറിയാം. അതുകൊണ്ട് അവരിത് യോജിപ്പിച്ചു കൊണ്ടുപോയത്. ഇന്നറിയില്ല. വർണം, സ്വഭാവം, ബലം, സ്നിഗ്ധത, ഇതൊക്കെ നോക്കി അറിയും. ആ പ്രകൃതിക്കനുസരിച്ചാണ് പഴയ ആളുകൾ പെരുമാറുന്നത്. കോൺസ്റ്റിറ്റ്യൂഷണൽ എന്ന് പറയും, ബയോകെമിക്കൽ അല്ല.
Physiological physiological constitutional physiological.
ഏ ആ എന്ന് പറഞ്ഞാൽ പോരാന്ന് തോന്നുന്നു. ആയുർവേദം അതിന് പറയുക കോൺസ്റ്റിറ്റ്യൂഷണൽ എന്ന് പറഞ്ഞാൽ ദോഷങ്ങളെ അടിസ്ഥാനപ്പെടുത്തി. ദിവസം നോക്കുമ്പോൾ കാലത്തെ കഫവും ഉച്ചയ്ക്ക് പിത്തവും വൈകുന്നേരം വാതവുമാണ്. രാത്രി നോക്കുമ്പോൾ രാത്രിയുടെ ആദ്യ ഭാഗം കഫവും മധ്യഭാഗം പിത്തവും അന്ത്യഭാഗം വാതവുമാണ്. അങ്ങനെ ഓരോന്നിനുമുണ്ട്, ഓരോ ദ്രവ്യത്തിനുമുണ്ട്. മനുഷ്യനുണ്ട്, അവൻ്റെ ബാല്യം കഫവും യൗവനം പിത്തവും വാർദ്ധക്യം വാതവുമാണ് ജനറലി. അതല്ലാതെ ചിലപ്പോൾ നേരത്തെ വാദപ്രകൃതിയായി ജനിച്ചാൽ നേരത്തെ വാർദ്ധക്യം വന്നു എന്നാണ്. അപ്പം അങ്ങനെയുള്ളതിനെ തിരിച്ചറിഞ്ഞ് അതിനനുഗുണമായ ആഹാരം, അതിനനുഗുണമായ പെരുമാറ്റം, ഇങ്ങനൊരു പ്രകൃതി ഉള്ളതുകൊണ്ടാണ് മനുഷ്യൻ വേറിട്ട് കാണുന്നത്. അവൻ്റെ രൂപം വേറെ, ഭാവം വേറെ, സ്വഭാവം വേറെ, അവൻ്റെ പെരുമാറ്റം വേറെ, അവൻ്റെ ഇഷ്ടാനിഷ്ടങ്ങൾ വേറെ, ഇതെല്ലാം വേറെയാകുന്നത് ഇതുകൊണ്ടാണ്. ഇങ്ങനെ വേറിട്ട് സ്വഭാവങ്ങളുള്ള, വേറിട്ട് പെരുമാറ്റങ്ങളുള്ള, വേറിട്ട് ആഹാര കാര്യങ്ങളുള്ള വ്യക്തികളെ എല്ലാം ചേർത്ത് എല്ലാവർക്കും കൂടൊരു തൊപ്പി എന്ന് പറഞ്ഞാൽ ആ തൊപ്പി ചേരില്ല. മനസ്സിലായില്ല? നിങ്ങൾ ശാസ്ത്ര സാങ്കേതിക വിദ്യകൾ ഉദ്ധരിച്ച് അമേരിക്കയിലെയും ഇംഗ്ലണ്ടിലെയും ഇന്ത്യയിലെയും സകല സ്ഥലത്തെയും മനുഷ്യന് കമ്പനികൾ ഒരേ സാധനം ഉണ്ടാക്കി നിങ്ങൾ എല്ലാവർക്കും ഒരേ തരത്തിലുള്ള ആഹാരവും വസ്ത്രവും ഒക്കെ കൊടുത്ത് ആരോഗ്യമുണ്ടാക്കാൻ ശ്രമിക്കുക, ഇത് നടപ്പാവില്ല. മൗലികമായി തന്നെ അത് തെറ്റാണ്. ഇതൊക്കെ വെച്ചിട്ടാണ്. അപ്പോൾ അവിടെയാണ് വളരെ വികാര ദോഷങ്ങളെ ഒന്നും വേറിട്ട് പോകാൻ പറ്റില്ല എന്നറിഞ്ഞ് മനസ്സ് സദാ രജസിനോടും തമസിനോടും ചേർന്നിരിക്കുന്നു. അജ്ഞാനദശയിലാണ് രജസും തമസും എല്ലാ വികാര വിക്ഷോഭങ്ങൾക്കും കാരണമാകുന്നത്. വൈകാരികമായ കാമനയും അത് നിറഞ്ഞ മനസ്സും ശക്തമായ കർമ്മങ്ങളുമാണ് പുനർജനിക്ക് തന്നെ കാരണമായിത്തീരുന്നത്. അതുതന്നെയാണ് നന്മയും തിന്മയും നിറഞ്ഞ കർമ്മങ്ങൾക്ക് കാരണവും.
അതുകൊണ്ട് തത്ര പൂർവചേതനാധാതു സത്വകരണോ ഗുണഗ്രഹണായ പ്രവർത്തതേ സഹി ഹേതു കാരണം നിമിത്തമക്ഷരം കർത്ത മന്ദ വേദിത ബോധ ദ്രഷ്ട ധാത ബ്രഹ്മ വിശ്വകർമ്മ വിശ്വരൂപ പുരുഷ പ്രഭോ അവ്യയോ നി അനിത്യോ ഗുണീഗ്രഹണം പ്രധാനമപ്യ പുരുഷ പ്രഭവോ അവ്യയോ നിത്യോ ഗുണീഗ്രഹണം പ്രധാനം അവ്യക്തം ജീവോജ്ഞഃ പുത് ബലശ്ചേതനാവാൻ വിഭുഃ ഭൂതാത്മാ ചേന്ദ്രിയാത്മാ ച അന്തരാത്മാ ചേതി സഗുണോപാദാനകാലേ അന്തരീക്ഷം പൂർവതരമന്യേഭ്യോ ഗുണേഭ്യ ഉപാദത്തെ യഥാ പ്രളയാത്യയേ ശുശ്രൂഷുർ ഭൂത ആത്മാ സത്വോപദാന പൂർവതരമാദാകാശം സൃജതി തത ക്രമേണ വ്യക്തതര ഗുണാൻ ധാതൂൻ വായുവാദികാംശ്ച ദുരഹ തഥാ ദേഹഗ്രഹണേപി എന്നാണ് ആചാര്യന്മാർ പറഞ്ഞിട്ടുള്ളത്. ഏറ്റവും ആദ്യമുള്ളത് ബോധം. ആ ബോധം അല്ലെങ്കിൽ ആത്മാവ് മനസ്സുമായി ചേർന്ന് മഹാഭൂതങ്ങളോട് കലരുന്ന ക്രമമാണ് ഈ പറഞ്ഞത്. അതാണ് ഹേതു. ചികിത്സയിലും മറ്റും അതാ ഉപയോഗിക്കുന്നത്. മനസ്സുമായി ചേർന്ന് മഹാഭൂതങ്ങളോട് കലരുന്നത് ഈ ഒരൊറ്റ സാധനമാണ്. കാരണം നിമിത്ത കാരണം അക്ഷരം കർത്ത മന്ദ വേദിത ബോധ ദ്രഷ്ട ധാതൃ ബ്രഹ്മ വിശ്വകർമ്മ വിശ്വരൂപ പുരുഷ പ്രഭവ അവ്യയ നിത്യ ഗുണീൻ ഗ്രഹണ പ്രധാന അവ്യക്തത ജീവ എന്ന കണക്കിന് വളരെ ഭംഗിയായിട്ടാണ് പറയുന്നത്. അതിന് പുത്കലചേതനവത് വിഭൂതാത്മൻ ഇന്ദ്രിയാത്മൻ അന്തരാത്മൻ എന്നൊക്കെ പറയുമെന്നാണ് ആചാര്യന്മാർ പറഞ്ഞിരിക്കുന്നത്. ഈ ആത്മാവ് ആത്മാവ് എന്ന് പറയുമ്പോൾ ആയുർവേദം ഉപയോഗിക്കുന്ന ആത്മാവ് ശുദ്ധമായ കേവലമായ വേദാന്തത്തിലെ ആത്മാവല്ല, അങ്ങനെ ധരിക്കുകയും വേണ്ട.
ഈ പേരിലാണ് ഇതറിയപ്പെടുന്നത്. മറ്റു ഭൂതങ്ങളുമായി ചേരുന്നതിന് മുമ്പ് ആകാശത്തോട് ചേരുന്നു. ഇത് ആകാശ സൃഷ്ടിയാണ്. അനശ്വരമായ ഈശ്വരൻ മനസ്സുമായി ചേർന്ന് ആകാശം, തുടർന്ന് മറ്റുള്ള ഭൂതങ്ങൾ. അങ്ങനെ ആത്മാവ് മറ്റൊരു ശരീരം.